pakistan ഇലുണ്ടായിരിക്കുന്ന ഭൂകമ്പം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് അൻപത്തിനാലോട് കൂടിയാണ് ഇങ്ങനെ ഒരു ഭൂചലനം അവിടെ ഉണ്ടായത്. മധ്യ pakistan ഇലെ മുൾട്ടാനിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്ത് ഭൂമിക്ക് പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഈ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. റിക്ടർ സ്കെയിലാകട്ടെ അഞ്ച് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തി ഈ ഭൂകമ്പത്തിൽ ആളപായവും നാശനഷ്ടവും ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾ കൂടിച്ചേരുന്ന അതിർത്തിയിൽ pakistan സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ നിരന്തരമായി ഭൂകമ്പങ്ങൾ ഈ രാജ്യത്തുണ്ടാകുന്നത് പതിവ് സംഭവമാണ്. ഇന്ത്യൻ നാഷണൽ സീസ്മോളജിയിലെ ഭൂകമ്പ മാപിനി അനുസരിച്ച് അഞ്ച് ദശാംശം രണ്ടാണ് ഇവിടുത്തെ ഭൂകമ്പ തീവ്രതയും. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ pakistan ഇലുണ്ടായത് ഈ ഒരൊറ്റ ഭൂചലനം മാത്രമല്ല, മൂന്ന് ഭൂചലനങ്ങൾ ഉണ്ടായി എന്നാണ് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി പറയുന്നത്. ഇന്ന് രാവിലെ മൂന്ന് ദശാംശം എട്ട്, നാല് ദശാംശം അഞ്ച്, അഞ്ച് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഈ മൂന്ന് ഭൂചലനങ്ങൾ തന്നെയാണ് ഉണ്ടായതായി നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി പറയുന്നത്. ആഴത്തിലുള്ള ഭൂചലനങ്ങളെ അപേക്ഷിച്ച് ആഴം കുറഞ്ഞ ഭൂചലനങ്ങൾ പൊതുവെ ഏറ്റവും അപകടകാരികളാണ്. കാരണം അത് വളരെ വേഗത്തിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുകയും അത് ഉപരിതലത്തിലെത്തി വലിയ തോതിൽ അപകടങ്ങൾ സൃഷ്ടിക്കുകയും കെട്ടിടങ്ങൾ താറുമാറാകാനും ജനങ്ങ ജനജീവിതം ദുസ്സഹമാക്കാനും ജനങ്ങളുടെ ജീവൻ അപായം സൃഷ്ടിക്കാനും ഒക്കെ തന്നെ കാരണമുണ്ടാക്കും. ആഴം കുറഞ്ഞ ഭൂകമ്പങ്ങൾ ആ ചലനങ്ങളിൽ നിന്നുള്ള തരംഗങ്ങൾക്ക് ഉപരിതലത്തിലേക്ക് സഞ്ചരിക്കാനുള്ള ദൂരം കുറവായതുകൊണ്ട് തന്നെ ഇത് ശക്തമായ ഭൂചലനത്തിനും കൂടുതൽ നാശനഷ്ടങ്ങൾക്കും ഒരു പക്ഷേ കാരണമായേക്കും. ഇതുവരെ ആളപായവും നാശനഷ്ടങ്ങളും വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നായി pakistan ഇപ്പോഴും തുടരുകയാണ്. സമാനമായ സാഹചര്യം തന്നെയാണ് അഫ്ഗാനിസ്ഥാനിലും തുർക്കിയിലും ഒക്കെ തന്നെ ഉള്ളത്. ബലൂചിസ്ഥാൻ ഫെഡറൽ ഭരണത്തിനുള്ള ഗോത്ര പ്രദേശങ്ങൾ, ഖൈബർ പഖ്തൂൺഖ്വ, ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ പ്രവിശ്യകൾ എന്നിവ യുറേഷ്യൻ പ്ലേറ്റിന്റെ തെക്കേ അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേഷ്യയിലെ ഇന്ത്യൻ ഫലകത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ അറ്റത്താണ് സിന്ധ്, പഞ്ചാബ് എന്നിവയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടെക്ടോണിക് ഫലകങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ ഈ പ്രദേശത്തൊക്കെ തന്നെ ശക്തമായ ഭൂചലനം അനുഭവപ്പെടും. അങ്ങനെ പ്രകൃതിയുടെ ഭാഗത്തു നിന്നും ശക്തമായ രീതിയിലുള്ള തിരിച്ചടികൾ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ലഭിക്കുമ്പോഴാണ് അവർ തന്നെ പാലൂട്ടി വളർത്തിയ ഭീകരർ തങ്ങൾക്ക് നേരെ കൊത്തുന്ന ഒരു കാഴ്ച കൂടി ഉണ്ടായിരിക്കുന്നത്. pakistan ഇൽ നേരത്തെ നടന്ന ചാവേർ ആക്രമണത്തിൽ, ഇന്നലെ ഉണ്ടായ ചാവേർ ആക്രമണത്തിൽ പതിനാറ് സൈനികരാണ് കൊല്ലപ്പെട്ടത്. വടക്ക് പടിഞ്ഞാറൻ pakistan ഇലെ ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിലാണ് സൈനിക വാഹന വ്യൂഹത്തിന് നേരെ ഒരു ചാവേർ ആക്രമണം ഉണ്ടായത്. സ്ഫോടക വസ്തു നിറച്ച വാഹനം സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറി. പ്രദേശവാസികളടക്കം മുപ്പതിലധികം ആളുകൾക്ക് പരിക്കും സംഭവിച്ചു. അതിലേറ്റവും വേദനാജനകമായ കാര്യം ആറ് പേർ കുട്ടികളാണ്. പരിക്കേറ്റ നാല് സൈനികരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുന്നുണ്ട്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇന്ത്യയുടെ തലയിൽ കെട്ടിവയ്ക്കാൻ ശ്രമിച്ചെങ്കിലും തെഹ്രീക്കെ താലിബാന്റെ ഉപവിഭാഗമായിട്ടുള്ള ഹാഫിൽ ഗുൽ ബഹാദൂർ ആർമി ഏറ്റെടുക്കുകയും ചെയ്തു. ഈ വർഷത്തിന്റെ തുടക്കം മുതൽ ഈ വർഷം ഖൈബർ പഖ്തൂൺഖ്വയിലും ബലൂചിസ്ഥാനിലും സർക്കാരിനെതിരെ പോരാടുന്ന സായുധ സംഘങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ഏറ്റവും കുറഞ്ഞത് മുന്നൂറിനടുത്ത ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. അതിൽ ഭൂരിഭാഗവും സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ്.